പിള്ളേരെ, Anika Designs ക്രിസ്മസ് കളക്ഷൻസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തല്ലേ. അപ്പൊ ഞാൻ പറയുന്നിരിക്കുന്ന ഈ ഒരു കളക്ഷൻ കൊണ്ടാണ് നമ്മൾ ക്രിസ്മസ് കളക്ഷൻസ് ലോഞ്ച് ചെയ്തത്. ഇതിന്റെ റേറ്റ് 598, സ്കേർട്ടിന്റെ റേറ്റ് വന്ന് 699 ആയിരുന്നു. ഒരുപാട് പേരൊക്കെ വാങ്ങിച്ചിട്ടുണ്ടാവും. വാങ്ങിക്കാനുള്ളവർ ഉണ്ടെങ്കിൽ വേഗം പർച്ചേസ് ചെയ്തു. കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു അടിപൊളി അറ്റയർ ആണ് കേട്ടോ. അപ്പൊ നമ്മൾ അതിനുശേഷം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ക്രിസ്മസ് കളക്ഷൻസ്. എപ്പോഴും നമുക്ക് ക്രിസ്മസ് എന്ന് പറയുമ്പോൾ വൈറ്റും റെഡും തീമാണ്. ഇപ്പം നമുക്ക് കുറച്ച് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. കാരണം എന്താ, കളർ സെൻസ് ഒക്കെ എല്ലാവർക്കും ഇപ്പോ എന്താ കാലം മാറിയത് കൊണ്ടായിരിക്കും എല്ലാവരുടെയും ടേസ്റ്റ് ഡിഫറെന്റ് ആയിട്ടുണ്ട്. ഇവൻ നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് അല്ലെങ്കിൽ കഴിഞ്ഞ വർഷം വരേക്കും ക്രിസ്മസ് എന്ന് പറയുമ്പോൾ റെഡും വൈറ്റും ഇല്ലാത്തൊരു തീമും നമുക്കില്ല. ഇപ്പൊ നമുക്ക് പക്ഷെ എന്താ കുറച്ച് കുറച്ച് മാറ്റങ്ങളും വ്യത്യാസങ്ങളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ഇപ്പൊ നമ്മൾ എന്താ പറയാ കൊണ്ടുവന്നിട്ടുള്ളത് വൈറ്റും റെഡും തമ്മിലുള്ള ഒരു അൺസ്റ്റിച്ച്ഡ് ചുരിദാർ മെറ്റീരിയൽ ആണ്. തമ്മിലുള്ള എന്നൊക്കെ പറയുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു 999 കളക്ഷൻസിന്റെ ഒരു എന്താ പറയാ ജോർജറ്റ് കളക്ഷൻസ് ആണ് കേട്ടോ. നല്ല ക്രഷ്ഡ് ജോർജറ്റിന്റെ പ്രീമിയം കളക്ഷൻസ് 999 ആണ് റേറ്റ് വരുന്നത്. അപ്പൊ നമുക്ക് കാണാവേ. ഫസ്റ്റ് കളറ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു റെഡ് ആണ് കേട്ടോ. അടിപൊളി ഒരു ക്രിസ്മസ് റെഡ് ആണ്. നമ്മുടെ സാന്താക്ലോസിന്റെ ആ ഒരു ഡ്രസ്സിന്റെ റെഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. എൻഡിൽ വന്നിട്ട് ത്രെഡ് കൊടുത്തിട്ടുണ്ട്, സ്കാലപ്പ് കൊടുത്തിട്ടുണ്ട്. അതിന്റെ ദുപ്പട്ട റെഡ് നമ്മൾ പെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. ഫുൾ ഒരു റെഡ് ആൻഡ് വൈറ്റ് തീമാണ്. നല്ല ഭംഗിയുണ്ട്. റേറ്റ് വരുന്നത് 999 ആണ്. നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റിന്റെ ആ ഒരു മെറ്റീരിയലിന്റെ ക്വാളിറ്റി കണ്ടോ, ക്ലോസ് അപ്പ് വ്യൂവിൽ നിങ്ങൾക്ക് അത് മനസ്സിലാവും. നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ, ഭയങ്കര വെയിറ്റ്ലെസ് ആണ് കേട്ടോ. വെയിറ്റ്ലെസ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോ. നമുക്ക് ചേർച്ചിലൊക്കെ അന്ന് ഒത്തിരി പ്രാർത്ഥനയൊക്കെ ഉണ്ടാവില്ലേ നമ്മുടെ ആ ഒരു സമയം. അപ്പൊ ചേർച്ചിലൊക്കെ നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ട് ആണ്. മാത്രമല്ല Anika Designs നേരത്തെ കൂട്ടി ഇത് കൊണ്ടുവന്നത് എന്താണെന്ന് വെച്ചാൽ ഇനി സീസൺ വന്നു കഴിയുമ്പോഴത്തേന് എന്താ ഭയങ്കര റഷ് ആവും. നമ്മുടെ കൊറിയർ സർവീസും എല്ലാം റഷ് ആവും, പ്രോഡക്റ്റ് റൈറ്റ് ടൈമിൽ കിട്ടാതാവും. ഓണത്തിന് അവസാനം നമുക്ക് അങ്ങനെ കുറേ സംഭവങ്ങൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇത്തവണ ക്രിസ്മസ് കളക്ഷൻസ് നവംബർ 15 കഴിഞ്ഞ ഉടനെ കൊണ്ടുവരണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചൊരു കാര്യമാണ്. അതായത് ഡിസംബർ 15 കൂടി നമുക്ക് ഓൾ ഡെസ്പാച്ച് ഇവിടുന്ന് നടക്കണം. എല്ലാവർക്കും ഒരു 15 ദിവസം മുമ്പേ കിട്ടണം. ഇപ്പൊ അൺസ്റ്റിച്ച്ഡ് ആണെങ്കിൽ നേരത്തെ കൂട്ടി സ്റ്റിച്ച് ചെയ്ത് വെക്കാനും അല്ലാന്നുണ്ടെങ്കിൽ എല്ലാവർക്കും എന്താ പറയാ ഒരു ബുദ്ധിമുട്ടും ഇത്തവണത്തെ ഒരു ഫെസ്റ്റിവൽ സീസൺ ഉണ്ടാവരുതെന്ന് വിചാരിച്ചിട്ടാണ് ഡിസംബർ 15 കൂടി Anika Designs ക്രിസ്മസ് കളക്ഷൻസ് ഒക്കെ ലോഞ്ച് ആയി തീരും കേട്ടോ. ഇത് ഒരു റെഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള കളക്ഷൻ ആണ്. അപ്പൊ വേഗമായിക്കൂടെ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. 999 കഴിഞ്ഞില്ലടാ, ഒരു കളർ കൂടി ഉണ്ട്. പിന്നെ വരുന്നത് വൈറ്റ് ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വൈറ്റ് ആണ് കേട്ടോ. എന്ത് രസമാണെന്ന് നോക്കിക്കേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒരെണ്ണം ഞാൻ എടുത്താലോ ഏതെടുക്കും എന്നുള്ള കൺഫ്യൂഷനിലാണേ. കൺഫ്യൂഷൻ ഒന്നും ഇല്ല ശരിക്കും. വെള്ള എനിക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പാടാ, ഞാൻ അങ്ങനെ സൂക്ഷിക്കത്തില്ല. അപ്പൊ പിന്നെ റെഡ് എടുക്കാമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് വെള്ള മെയിൻറ്റെയിൻ ചെയ്യാൻ, വൈറ്റ് നിങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ അറിയാമെങ്കിൽ ഉറപ്പായിട്ടും വൈറ്റ് തന്നെ എടുക്കണം കേട്ടോ. ഇത്രയും സ്റ്റാൻഡേർഡ് ഒരു കളർ വേറെ ഇല്ല. നല്ല ഭംഗിയുണ്ട്. ആഹാ, ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് കേട്ടോ. 999 പ്രൈസ് റേഞ്ച് ആണ്.
ദുപ്പട്ടയുടെ രണ്ട് വശവും നമ്മൾ ആ ഒരു ത്രെഡ് കൊടുത്തിട്ടുണ്ട്, സ്കാലപ്പ് കൊടുത്തിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ക്രഷ്ഡ് ജോർജറ്റിന്റെ ഒരു പ്രീമിയം കളക്ഷൻസ് 999 ക്രിസ്മസ് കളക്ഷൻസ് ആണ് അനിക ഡിസൈൻസിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ വേഗം തന്നെ, ഞാൻ പറഞ്ഞില്ലേ നമുക്ക് നവംബർ 15-ാം തീയതി സ്റ്റാർട്ട് ചെയ്യാൻ, നവംബർ 15-ന് അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. മിക്കവാറും നവംബർ 17-നായിരിക്കും ഈ വീഡിയോസ് വരുന്നത്. അപ്പൊ നമുക്കൊരു ഡിസംബർ 15-ഓട് കൂടിയിട്ട് കളക്ഷൻസ് എല്ലാം ഇവിടുന്ന് ഡെസ്പാച്ച് ആവണം എന്നുള്ള രീതിയിലാണ് ചെയ്യുന്നത്. ലാസ്റ്റ് ഒരു ഹറിബറി പാടില്ല, ഓണത്തിന് പറ്റിയതുപോലെ പാടില്ല. കാരണം ഒത്തിരി കസ്റ്റമേഴ്സിന് ലാസ്റ്റ് ടൈം അത് ശരിക്കും എന്താ പറയാ, ഒരു ഫെസ്റ്റിവൽ ടൈം സീസൺ ടൈം ഒക്കെ ആകുമ്പോഴത്തേന് എല്ലാ കൊറിയർ സർവീസുകളും ടൈറ്റ് ആവാറുണ്ട്. അവരുടെയും പ്രശ്നമല്ല, അത്രയും ബൾക്ക് ക്വാണ്ടിറ്റി ആണല്ലോ പല സ്ഥാപനങ്ങളിൽ നിന്നായിട്ട് പോകുന്നത്. ഇപ്പൊ എനിക്ക് തോന്നുന്നു റീറ്റെയിൽ ഷോപ്പുകളെക്കാളും കൂടുതൽ നമുക്ക് ഓൺലൈൻ സ്റ്റോറുകളാണുള്ളത്. അപ്പോ നമ്മളെ പോലെ തന്നെ അല്ലെങ്കിൽ നമ്മളെക്കാളും വലിയ ഒരുപാട് സ്റ്റോറുകളുണ്ട്. ഇപ്പൊ നമുക്ക് ഒരു ദിവസം ഇവിടുന്ന് 200 280 പീസ് ഡെസ്പാച്ച് ഉണ്ടെങ്കിൽ അതിന്റെ മൂന്നിരട്ടി സെയിൽ കിടക്കുന്ന സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അത്രയും ഒരു സീസൺ ടൈം ആകുമ്പോൾ അതിന്റെ വീണ്ടും 3 മടങ്ങ് സെയിൽ ഉണ്ടാവും. അപ്പൊ ആ ഒരു സമയത്തൊക്കെ ആ കൊറിയറുകാർക്കും കുറെ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പൊ അതുകൊണ്ടൊക്കെയാണ് ആ ഒരു സീസൺ ടൈമിൽ ആ ഒരു ടൈറ്റ് വരുന്നത് കേട്ടോ. അപ്പോ അങ്ങനെ ഒരു പ്രശ്നം ഇല്ലാതാക്കാനാണ് നേരത്തെ കൂട്ടി ഞങ്ങൾ ക്രിസ്മസ് കളക്ഷൻസ് നിങ്ങൾക്ക് എത്തിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള അടിപൊളി കളക്ഷൻസ് ആണ്. മസ്റ്റ് ബൈ ഐറ്റം. റേറ്റ് വരുന്നത് എന്ന് വെച്ചാൽ കണ്ടിന്യൂസ് ക്രിസ്മസ് കളക്ഷൻസ് ആയിരിക്കത്തില്ല. എന്താ പറയുക, ഇതിനിടയ്ക്ക് നമ്മൾ നോർമൽ ഐറ്റംസും എല്ലാം ഇടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അടിപൊളി കളക്ഷൻ ആണ്. 999 റേറ്റ് വരുന്നത്. അപ്പൊ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. അനിക ഡിസൈൻസിന്റെ Whatsapp നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഈ ഭംഗിയുള്ള കളക്ഷൻസിന്റെ റേറ്റ് വരുന്നത് 999 കേട്ടോ. അപ്പൊ എന്താ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക കേട്ടോ.